വാഴക്കൊലകൾ വെറുതെ നിന്ന വാഴകളായിരുന്നു. കൂമ്പ് ഞാൻ ഒടിച്ചു.
Bigboss season seven lalettan ന്റെ മറ്റൊരു പ്രൊമോ കൂടെ വന്നിരിക്കുകയാണ്. വാഴകൾ വീഴുമെന്നുള്ള തലക്കെട്ടോടു കൂടിയാണ് ആ പ്രൊമോ പുറത്തു വന്നത്. അപ്പോൾ ഇത്തവണ വാഴകളായിട്ടുള്ള കണ്ടസ്റ്റന്റുകളെ lalettan തന്നെ ഏറിൽ കയറ്റുമെന്നാണ് ഈ പ്രൊമോയിലൂടെ പറയുന്നത്. കഴിഞ്ഞ സീസണിൽ വാഴവിളി ഏറ്റവും അധികം കേട്ടയാളാണ് നമ്മുടെ സായികൃഷ്ണ, secret agent. എന്തിനേറെ പറയുന്നു, സ്വന്തം ഭാര്യ നേഹ പോലും ഒടുവിൽ വാഴയെന്ന് വിളിച്ചു സായുജ്യമടഞ്ഞു. കാറിനുള്ളിലിരുന്നുള്ള ക്രിറ്റിസിസവും ഓഡിറ്റിങ്ങും കണ്ട് പ്രേക്ഷകർ വിചാരിച്ചു സായികൃഷ്ണ ബിഗ് ബോസിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പതിനെട്ട് കണ്ടസ്റ്റന്റുകളെയും ക്രിറ്റിസൈസ് ചെയ്ത് നശിപ്പിച്ച് കളയുമെന്ന്. പക്ഷേ ഒടുവിൽ പ്രേക്ഷകർക്ക് കാണാനായത് റൂമിൻ്റെ മൂലയ്ക്കിരുന്ന് കരഞ്ഞു മെഴുകുന്ന സായികൃഷ്ണയാണ്. അങ്ങനെ പെങ്ങളൂട്ടി പാസത്തിൽ കയറി ഉള്ള വില കൂടെ കളഞ്ഞു കുളിച്ചു സായികൃഷ്ണ. പ്രതീക്ഷ നഷ്ടപ്പെട്ട പ്രേക്ഷകർ ഇയാൾ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തായാലും മതി എന്ന് നിലവിളിക്കാൻ തുടങ്ങി. പക്ഷേ സേഫ് ഗെയിമിലൂടെ കുറേയധികം ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ ആ, സായികൃഷ്ണയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. asianet ഇൻ്റെ ഈ പ്രൊമോയുടെ താഴെ നമ്മുടെ ആളുകൾ ഏറ്റവും അധികം മെൻഷൻ ചെയ്തത് secret agent സായികൃഷ്ണനെ കുറിച്ച് തന്നെയാണ്. വാഴകളുടെ രാജാവ് secret agent തന്നെ എന്നൊരു വിദ്വാന്റെ കമൻറ്റ്. കഴിഞ്ഞ സീസണിലെ വാഴകൾ ആരൊക്കെയെന്നുള്ള ചോദ്യത്തിന് അർജുൻ, ശ്രീതു, സായികൃഷ്ണ, അഭിഷേക് എന്ന് തുടങ്ങിയ പേരുകളും പല ആളുകളും മെൻഷൻ ചെയ്യുന്നുണ്ട്. ക്യൂട്ട്നെസ് വാരി വിതറി അവസാന ലാപ്പ് വരെ പിടിച്ചിരുന്ന ശ്രീതുവും വാ തുറക്കാത്ത അർജുനും സായികൃഷ്ണയുമൊക്കെ കഴിഞ്ഞ സീസണിന്റെ ഒരു അലങ്കാരം തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്തവണ ഇത്തരം വാഴകളെ ഏറിൽ കയറ്റാൻ തന്നെയാണ് നമ്മുടെ lalettan ന്റെ തീരുമാനം. പ്രേക്ഷകരെ, നിങ്ങളോടൊത്തു പിടിച്ചാൽ ഇത്തരം വാഴകളെ നമുക്ക് വളരെ നേരത്തെ തന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിടാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.